ഞാൻ നിർത്തി. പിന്നെ എനിക്ക് ആകെ നിർത്തി. പിന്നെ എനിക്കൊരു അനുഭവം, ഞാൻ ഈ അകത്തേക്ക്, അതായത് ഈ അകത്തേക്ക് നോക്കണം, അവിടെ ഇരുട്ടാന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ നോക്കിയിട്ട് അങ്ങോട്ട് നോക്കാൻ ഈ വെളിച്ചത്തിൽ നോക്കുമ്പോ അകത്തേക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റണില്ല. അപ്പൊ ഞാൻ കണ്ണടച്ചിട്ട് അകത്തേക്ക് നോക്കുവാണ്. അങ്ങനെയാണ് ഇപ്പൊ ഇരുട്ടാക്കണം. കണ്ണടയ്ക്കുമ്പോ അകത്തേക്ക് നോക്കുമ്പോ നല്ലൊരു സുഖമുണ്ട്. പിന്നെ ഞാൻ ഈ നാഗർകോവിലെ വീട്ടില് ഞാൻ അവര് പണിതപ്പോ ഞാൻ പറഞ്ഞിരുന്നത് ഒരു റൂം എനിക്ക് ഫുള്ള് ഇരുട്ടായിരിക്കണം. അതായത് ഇപ്പൊ അങ്ങനത്തെ മുറി ഇല്ലല്ലോ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു എന്റെ അമ്മയുടെ വീട്ടിലൊക്കെ അങ്ങനത്തെ ഫുള്ള് ഇരുട്ട് മുറി, അതായത് എല്ലാം കതകൊക്കെ മടം വെച്ചിട്ട്. അപ്പൊ അവിടെ ഒരു 7 മണിയൊക്കെ രാവിലെ 7:30 ആയാലും ഒക്കെ ഇരുട്ടാ ആ മുറിക്കകത്ത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇരുട്ടിനോടൊരു ഇഷ്ടക്കൂടുതല്, ഒന്ന് കണ്ണിനൊരു സുഖമുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഇരുട്ട് ഞാൻ നോക്കുമ്പോ ഞാൻ എനിക്ക് ഉള്ളിലെ ഇരുട്ട് കാണാനായിട്ട് ഞാൻ കണ്ണുകൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കണ്ണങ്ങോട്ട് അടയ്ക്കും. അപ്പൊ പിന്നെ രണ്ട് തരത്തിലേ, ഒന്ന് ഉള്ളിലേക്കുള്ള ശ്രദ്ധയും എക്സ്പാൻഷൻ കോൺട്രാക്ഷനും, പിന്നെ ഉള്ളിൽ നടക്കുന്നത് പുറത്തെ കാഴ്ചകൾ കാണുമ്പോ ഈ സിനിമയിൽ പെട്ടുപോവാണല്ലോ പുറത്തെ കാഴ്ചകളിലേക്ക്.
അതെ,
ശബ്ദം മാത്രം പിന്നെ അടയ്ക്കാൻ പറ്റില്ല, ബാക്കിയെല്ലാം അടച്ചു വെക്കാലോ.
അതെ അതെ അതെ. നമ്മൾ ഈ സ്വപ്നം എന്ന് പറഞ്ഞത് വെളിച്ചവുമായിട്ട് നമ്മൾക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തതാണ് ഈ സ്വപ്നം മുഴുവനും.
പിന്നെ
നമ്മൾ പ്രാപ്തിയെ നമ്മുടെ ഇരുട്ടിലോട്ടുള്ള, നമ്മളുടെ ഉള്ളിലാണ് ഇരുട്ട് നിൽക്കുന്നത്. ഇരുട്ടിനെ നീക്കം ചെയ്താണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇത് നേരെ വെളിച്ചത്തിലോട്ട് തിരിച്ചു നോക്കുക. അങ്ങനെ മറ്റേ വിളക്കിൽ വന്ന് വീണ് ചത്തുപോകുന്ന പോലെ മനുഷ്യർ ചത്തുപോയിക്കൊണ്ടിരിക്കുക. വിളക്കിൽ പ്രാണി വന്ന് വീണ് ചത്തുപോകുന്ന പോലെ വെളിച്ചത്തിലോട്ട് നോക്കി മനുഷ്യൻ രോഗം വന്ന് ചത്തുപോയിക്കൊണ്ടിരിക്കുക. ഇതാണ് ലോകത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വെളിച്ചം, അറിവ് വെളിച്ചമാണ് ഉണ്ണി, അല്ലേ? തമസല്ലോ എന്തെന്നൊരു വാക്കുണ്ടല്ലോ, തമസല്ലോ.
ഈ തമസല്ലോ സുഖപ്രദം.
ആ തമസെന്താ?
സുഖപ്രദം.
അല്ലേ, തമസെന്താണ്?
ഇരുട്ട് ഇരുട്ട്.
അതെ
എത്തിപ്പെടാത്ത
അതെ, ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആരും ഇരുട്ടിലോട്ട് വെളിച്ചം അടിക്കുന്നില്ല. ഇരുട്ടിലോട്ട് വെളിച്ചം അടിക്കുന്നില്ല. അറിവ് ആ പറ വിഷ്ണുള്ള.
അല്ല, അവരതുകൊണ്ടാണ് പിന്നെ ലൈംഗികത ഇരുട്ടത്താക്കി റൂം അടച്ചിട്ട് കണ്ട് തമസല്ലോ സുഖപ്രദം വെളിച്ചത്ത് ചെയ്യാതെ.
അതെ അതെ.
അപ്പം ഇരുട്ടിലാണ് നമുക്ക്.
എനിക്ക് തോന്നുന്നത് വെളിച്ചത്തിൽ നമ്മള് എങ്ങോട്ടാ ഫോക്കസ് ചെയ്യണ്ടേന്ന് അറിയില്ല. ആകെ ബ്ലർഡാണ്. അവിടെ നോക്കുന്നു, ഇവിടെ നോക്കുന്നു, അപ്പുറത്ത് നോക്കുന്നു. അത് കണ്ട് ജലസി ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ജനിക്കുന്നു. അങ്ങനെ നമ്മളുടെ നോട്ടം ത്തിനുള്ള സ്കോപ്പ് കിടക്കുവാണല്ലോ വെളിച്ചത്തില്. പക്ഷെ ഇരുട്ടില് നമുക്ക് അങ്ങനെ ഒത്തിരി കാര്യം കാണാനില്ലല്ലോ. പകല് നമ്മൾ സമ്പാദിച്ചു വെച്ച മനസ്സിൽ കീഴടക്കുന്ന പഴയ കാര്യങ്ങൾ കുറെ കാണാം. പക്ഷെ അതും ശക്തി കൊണ്ട് നമുക്കതിപ്പോ വേണ്ടാന്ന് വിചാരിച്ചാല് വേണ്ടാന്ന് വെക്കാൻ അങ്ങ് പറഞ്ഞ തന്ന ശക്തിയെ ഞാനിപ്പോ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത് വേണ്ട, ഇപ്പൊ തൽക്കാലം അതിനെ അങ്ങ് കളഞ്ഞേക്കാം എന്ന് വിചാരിക്കുമ്പോ അത് സാധിക്കുന്നുണ്ട്. അല്ലാതെ വെളിച്ചത്തിലേക്ക് നോക്കുമ്പോ എവിടെയാണ് നമ്മുടെ ശ്രദ്ധ പതറിപ്പോവാ, ശ്രദ്ധയ്ക്ക് ഒരു ഫോക്കസ് കിട്ടുന്നില്ല. ഇനി ഇരുട്ടിലേക്ക് നോക്കി നോക്കി അത് ഇതിനൊരു ഫോക്കസ് വരുവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും ഇരുട്ടിൽ നിന്നാണ് നമ്മൾക്ക് നമ്മളെ പറ്റിയുള്ള സർവ്വരഹസ്യങ്ങളും തുറന്നു വരുന്നത്. ഇരുട്ടിലാണ് നമ്മൾ ജീവിക്കാനുള്ള സർവ്വകാര്യങ്ങളുമുള്ളത്. നമ്മുടെ ഇരുട്ടിലുണ്ട് എന്തുണ്ട്? നമ്മൾ ഇത്രയും കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ ശരീരം ഇവിടെ നിലനിൽക്കുവാനുള്ള കാരണങ്ങൾ മുഴുവനും നമ്മുടെ ശരീരത്തിൻ്റെ ഇരുട്ടിലുണ്ട്. ഇത് നമുക്ക് എക്സ്പോസ് ചെയ്യാൻ സാധിക്കണം. ഇത് എക്സ്പോസ് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ആ ഇരുട്ടിൽ നിന്ന് എക്സ്പോസ് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം തുടരത്തുള്ളൂ. നമ്മൾ പുസ്തകം വായിച്ച അറിവല്ല ഉണ്ടാക്കുന്നത്, പുസ്തകം വായിച്ച് സ്വപ്നമാണ് ഉണ്ടാക്കുന്നത്. അറിവ് നമ്മളിൽ നിന്നേ ഉണ്ടാകത്തുള്ളൂ. അറിവ് നമ്മളിൽ നിന്നേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് പുസ്തകം വായിച്ച് അറിവുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് കർമ്മം, ആക്ടിവിറ്റീസ്, മൂവ്മെൻറ്റ്, ചലനം. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ചലനം. അതുകൊണ്ട് നമ്മളിവിടെ പാലം പണിയുന്നതും കൊട്ടാരം പണിയുന്നതും അല്ല ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം, ആ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനമാണ് നമ്മുടെ കർമ്മം. അതിൻ്റെ സുതാര്യതയാണ്, അതിൻ്റെ വ്യക്തതയാണ് നമ്മുടെ ജീവിതം. അവിടെയാണ് നമ്മൾ ആരോഗ്യവാനായിട്ടിരിക്കുന്നത്. അവിടെ സജീവമാകുമ്പോൾ നമ്മൾക്ക് രോഗത്തിന് കാരണമായിട്ടുള്ള അവസ്ഥയെ പ്രതിരോധിക്കുന്നത് കൊണ്ട് ആരോഗ്യം ശരീരത്തിൻ്റെ ഉള്ളിൽ സജീവമാകുന്നതാണ് നമ്മുടെ ആരോഗ്യം. അതാണ് നമ്മുടെ ആരോഗ്യം. ശരീരത്തിൻ്റെ ഉള്ളിൽ സജീവമാകണം. അവിടെയാണ് നമ്മുടെ പൊട്ടൻഷ്യൽ അവേക്കണിങ്. ആ ഇരുട്ടിലാണ് നമ്മളുടെ ശരിക്കുമുള്ള വെളിച്ചം. ഇരുട്ടിൽ നിന്ന് കിട്ടുന്ന വെളിച്ചം, അതാണ് ജ്ഞാനം. അതാണ് ജ്ഞാനം.
അതിന്റെ വെളിച്ചത്തിൽ നിന്ന് കിട്ടുന്നത് സ്വപ്നം മാത്രമേ വെളിച്ചത്തിൽ നിന്ന് കിട്ടത്തുള്ളൂ. ഇരുട്ടിനെ നീക്കം ചെയ്ത്, ഇരുട്ടിനെ നീക്കം ചെയ്ത് ഗുരു എന്താണ്? ഗുരു എന്ന് പറഞ്ഞാൽ ഇരുട്ടിനെ നീക്കം ചെയ്യുന്നവനാണ്. അപ്പം എവിടെയാണ് ഇരുട്ടിനെ നീക്കം ചെയ്യേണ്ടത്? ഉള്ളിലാണ്. അപ്പോൾ ഗുരു എവിടെയാണ് ഉണ്ടാകുന്നത്? ഗുരു ഉള്ളിലേ ഉള്ളൂ. അതിന്റെ പുറത്ത് ഓടി നടക്കുന്നതൊന്നും ഗുരുക്കന്മാരല്ല. നീ അങ്ങോട്ടാണ് നോക്കേണ്ടതെന്ന് ചൂണ്ടിക്കാണിച്ചു.